മണിത്താറാവ്.
ഇതാണ് മണിത്താറാവ് അല്ലേ?
ഇത് നമ്മളൊരു വെറൈറ്റിയാണ്, വെറൈറ്റി കളർ പാറ്റേൺ ആണ്. ഇതിന് പ്രത്യേക പേരുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല.
ആ,
പക്ഷെ
ഭയങ്കര ഇതാണല്ലേ,
മാഷെ അത് ഭയങ്കര ആരോഗ്യമാണ് എനിക്ക് മെയിൻ.
ആരോഗ്യമാണല്ലേ? ഇതൊരു വെറൈറ്റി കളർ അല്ലേ? ഒരു ആർക്ക് കളർ അല്ലേ?
ഇതിന്റെ കളർ നോക്കി നിങ്ങള്.
ഉള്ളൊരു ഇതാണ്.
ഇത് കുഞ്ഞുങ്ങൾക്ക് നമ്മള് പ്രത്യേകമായിട്ടുള്ള തരംതിരിച്ചുള്ള റേറ്റാണ്.
ഇതിന്റെ കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇരിക്കണ്ടല്ലേ?
നിലവിൽ അട ഇരിക്കുന്നുണ്ട് അവിടെ. നമ്മള് ഇതിന്റെ പേരന്റ് സ്റ്റോക്കിന് നല്ല റേറ്റിൽ കൊടുക്കുന്നതാണ്.
പൂർണ്ണാണല്ലേ?
അപ്പൊ ആ രീതിയിൽ നമുക്ക് വിൽക്കാൻ കഴിയണം എന്നുള്ള രീതിയിലാണ് ഇതിനെ സെപ്പറേറ്റ് സെറ്റ് ആക്കിയത്.
സെറ്റാക്കിയാണ്.
എടാ താരതമ്യേന അതിന് വെയിറ്റ് കുറവായിരിക്കാരം.
ആ ആ ആ ആ ആ സൗണ്ട് ആ ആ പടത്തില്ലേ?
ഈ സൗണ്ട് കണ്ടില്ല, മണിത്താറാവിന്റെ ഈ സൗണ്ടാ വരിക പടക്ക്. പിന്നെ ഇവര് ഈ മുട്ടയിടുന്ന ഒരു സമയമാണിത്, പാറാനുള്ള ടെൻഡൻസി ഒക്കെ കാണിക്കും.
ആ, ഒരു വെറൈറ്റി കളർ, ഒരു ആർക്ക് എന്താ ഒരു വെണ്ണൂറ് കളർ മോഡല്ലേ?
അങ്ങനെ ഇതിന്റെ ഒരു വേറൊരു വെറൈറ്റി കാണിച്ചു തരാം.
അല്ലേ?
ഇതിനൊന്നും നമുക്ക് പിടിക്കാൻ കഴിയില്ല.
ഇത് മെയില് ഭയങ്കര ഇതില്ലേ കത്തി.
ഇത് മെയിന് ആണ്, മഴയൊക്കെ പിടിക്കാൻ കഴിയില്ല.
ആ ആ
ഇതൊരു വൈറ്റും ഗ്രേയും ചേർന്ന് ഇതിനൊക്കെ ഒരു പ്രത്യേക പേരുകളുണ്ട്, നമ്മളതിനൊക്കെ അന്വേഷിച്ച് നടന്നിട്ടില്ല.
ഉണ്ടല്ലേ? ആ ആ അതില്ലല്ലേ?
പക്ഷെ നല്ല ഭംഗിയുള്ള
അപ്പൊ കാണാത്തൊരു വെറൈറ്റി ഒരു കളർ അല്ലേ? ഒരു വെള്ളി ഒരു ആസ്കും കൂടെ.
അതിന്റെ മെയിലാണ്, അതിന്റെ ഫീമെയിൽ ഈ കാണണ്ട അതിന്റെ ഫീമെയിലാണിത്.
ആ ആ മെയിലല്ലേ?
ഇതും വ്യത്യസ്തമായിട്ടുള്ളൊരു ഭംഗിയാണ് മണിത്താറാവിൻ്റെ ഇതിന്റെ.
ഭംഗി അങ്ങനെ നടക്കുമ്പോഴേ കാണൂല്ലേ?
ഇതാണ് നമ്മൾ പറഞ്ഞ അടയിരിക്കുക.
ആ, ഇതാണ് അവിടെ ഇരിക്കണത് അല്ലേ? ചുട്ടത് അങ്ങനെ ടയറ്
ടയർ വെച്ച് നമ്മളൊന്നും സാധാരണ പൊതുവെ ഇവിടെ ഒന്നും വല്ലാതെ നോക്കലില്ല.
ചെയ്യുന്നു, അതങ്ങനെ കയറി ഇരിക്കൂലേ?
എന്താ വെച്ചാൽ ഭക്ഷണത്തിന്റെ മരുന്നിന്റെ കാര്യം നമ്മൾ ഡീറ്റെയിൽസ് മൊത്തമായിട്ട് നോക്കുള്ളൂ.
നോക്കൂ നോക്കൂ നോക്കൂ.
ബാക്കിയൊക്കെ അവര്
ചാടി ചാടി ചാടി. ഭയങ്കര കളർ, ഒരു മഷി കളർ അല്ലേ?
ഇത് കയ്യൂകന്റെ
ആ,
മെയിലാണ്, മെയില്.
വെയിലല്ലേ? ഒരു തെളുക്കത് വെയിൽ കൊള്ളുമ്പോ ഒരു നല്ലൊരു തെളുക്കം കിട്ടൂലേ?
ഒരു പച്ച കളറൊക്കെ തോന്നിക്കും.
പച്ച കളർ കുണിക്കില്ലേ? ഇത്
ലത്തീഫ്ക്ക, ഇതാണ് കയ്യൂക.
കയ്യുക. ആ,
കയ്യൂക
കയ്യുക. ഈ ഒരു തെളുക്കം കിട്ടില്ല കണ്ട. വെയിൽ കൊള്ളുമ്പോ ഒരു വേറെ കളർ അല്ലേ? എന്താ പറയാ, ഒരു നമ്മളുണ്ടല്ലോ ഒരു ഡീസലൊക്കെ വെള്ളത്തിലിട്ടിച്ചൊരു കളർ വരുന്നത് അല്ലേ?
ആ ഒരു വ്യത്യസ്തമായിട്ടൊരു പാറ്റേൺ ആണ്.
ഒരു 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 കളറ്, ആ ഒരു ഒരു ഇതില്ലേ? ഇതിന് നല്ല റേറ്റ് ഇല്ലേ കഴിവൊക്കെ?
ഇപ്പൊ മൊത്തത്തിൽ ഇതൊരു റേറ്റുള്ളൊരു സമയം ഉണ്ടായിരുന്നു, പക്ഷെ ഒരു ചെറിയൊരു കുറവുണ്ട് വളർത്താൻ പറ്റുന്ന.
ആ, കുറവുണ്ടല്ലേ? ഇത് ഒരുപാടുണ്ടായിരുന്നില്ലേ? കുറഞ്ഞതാണല്ലേ?
നമുക്ക് വേറെ സാധനം കാണിച്ചു തരാം.
ഇത് വാത്തന്നല്ലേ? കുത്തുവോ
കൊത്തൊന്നുമില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടാ, ഈ തള്ളന്റെ കുട്ടികളല്ലത്, നമ്മൾ പുറത്തുനിന്ന് ഓർന്ന.
ഇത്? ആ, അല്ല, പുറത്തുനിന്ന് കൊടുത്താണ് അത്.
ഇവിടെ വിരിയാറുണ്ട്, പക്ഷെ അവര് നോക്കും.
ആ, വിരിയുണ്ട്.
അതാണ് വാത്തിന്റെ പ്രത്യേകത.
അപ്പൊ ഒരു കുട്ടികളെ വെച്ചെടുത്തൊന്നു ആ ഇതാക്കൊന്നും കുഞ്ഞുങ്ങൾ അടയിരിക്കൊന്നും വേണ്ട. അവര് മുട്ട മുട്ടിട്ടല്ലോ അവിടെ.
അത് കയ്യൂകന്നെ മുട്ടാണ്.
കയ്യുകട മുട്ടിട്ട് നടന്ന് മുട്ടിട്ട് അല്ലേ?
മലപ്പുറം വാത്ത മാർക്കറ്റ് ഗ്രൂപ്പ് അഡ്മിൻ സിദ്ദീഖിൻ്റെ ഫാമത്തെ വിശേഷങ്ങൾ അതുവരെ കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി വീഡിയോ അടുത്ത ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് ഈ ബത്തൂർ മിക്സ്ഡ് ഫാമിൻ്റെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കുക. അപ്പോൾ കാണാം.